ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഓരോരുത്തർ ചേച്ചി ഇങ്ങനെ വിളിക്കൂലോ. ആ വിളിക്കുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദു മകള്, അവളിന്ന് ക്രിസ്തുവിലാണ്, പക്ഷേ ദേശത്തിന്റെ മുൻപിലും ബന്ധുക്കളുടെ മുൻപിലും യേശുവിലാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ ഭയന്നുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് ഇങ്ങനെ അവളും അവളുടെ ഭർത്താവും കുഞ്ഞും കൂടെ യാത്ര പുറപ്പെടുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, അവളുടെ ഭർത്താവും ഡോക്ടറാണ്, മകനും ഡോക്ടറാണ്, രണ്ടുപേരും ഡോക്ടർമാരാണ്. റെഗുലറായിട്ട് ചേച്ചിയുടെ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് അവർ. അപ്പോൾ ഈ ടോക്കുകൾ അവർ പറയുന്നു ഞങ്ങൾക്ക് ഭയങ്കര ബലമാണ്. ഓരോ ദിവസവും ആ ടോക്ക് കേൾക്കുമ്പോൾ ഞങ്ങളോടാണ് ചേച്ചി സംസാരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ, ആരോ അടുത്ത് വന്നിരുന്ന് മോളെ എന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിക്കുന്നത് പോലെ അങ്ങനെയാണ് അവളെന്നോട് ഷെയർ ചെയ്തത്. ഒരിക്കലും ഞാൻ ഇങ്ങനെ പറയുന്ന മക്കളുടെ പേരുകൾ പറയില്ല. ആ ദേശം ചേച്ചി ചിലപ്പോൾ തെറ്റി പറയും, കാരണം ആരും അവരറിയരുത്, മനസ്സിലാക്കരുത്, അതിനു വേണ്ടിയാണ്. അത് അവർ പറയുകയും ചെയ്യും, ചേച്ചി ആരും അറിയരുത് കേട്ടോന്ന്. Praise the Lord. ഇനി നമുക്ക് അവളെങ്ങനെ കർത്താവിനെ കണ്ടു എന്നൊന്ന് പറയാം. ഞാൻ ഒരു പ്രാവശ്യം ടോക്കിൽ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, എവുപ്രാസ്യമ്മേനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എവുപ്രാസ്യമ്മ ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നതും അങ്ങനെയൊക്കെ എനിക്ക് അനുഭവങ്ങളുണ്ടായിട്ട് ഞാൻ സെൻറ്റ് മേരീസിൽ പരിശുദ്ധ ഒല്ലൂരിൽ പോയിട്ട് ഒരു ബുക്ക് മേടിച്ചു, എവുപ്രാസ്യമ്മയുടെ ജീവചരിത്രമൊക്കെ. ഞാൻ ഒരു ദിവസം അതിരുന്നിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു ഹിന്ദു കുടുംബം ഇതുപോലെ കടന്നു വരികയാണ്. അവർ കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ എഴുന്നേറ്റ് വാതിൽ തുറന്നപ്പം അവർ ഞെട്ടിപ്പോയി. കാരണം ഈ ബുക്ക് ഞാൻ എന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഈ അമ്മ ചേച്ചി ഇന്നലെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇവിടെ വരാൻ പറഞ്ഞു എന്ന്. Praise the Lord. അപ്പോൾ അത് എവുപ്രാസ്യമ്മയുടെ പുസ്തകമായിരുന്നു ഞാൻ വായിച്ചുകൊണ്ടിരുന്നിരുന്നത്. അവർ പൂർണ്ണമായി പിന്നീട് ക്രിസ്തുവിലേക്ക് വന്നു കണ്ടു. അപ്പം നമ്മൾ വിശുദ്ധരുടെ പാത പിന്തുടരുമ്പോൾ, വിശുദ്ധരിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവർ നമ്മളെ കൊണ്ടുപോയി നിർത്തുന്നത് കർത്താവിലേക്കാണ്. ഹല്ലേലൂയ. അങ്ങനെ ഇനി നമുക്ക് ചേച്ചീനെ വിളിച്ച ആ കുട്ടിയിലേക്ക് നമുക്ക് വരാം. അവരിതുപോലെ ടോക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അവർ എവുപ്രാസ്യമ്മയുടെ ഒരു ബുക്ക് അവർക്ക് കിട്ടിയിരുന്നു അത്രേ. അന്ന് വാഴ്ത്തപ്പെട്ടവൾ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, 2006 മറ്റാണെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഇവർ എവുപ്രാസ്യമ്മയുടെ ജപം എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു. ഒരു ദൈവം എന്ന കാഴ്ചപ്പാട് അവർക്കറിയില്ലല്ലോ. അങ്ങനെയാണ് അവർ എവുപ്രാസ്യമ്മയെ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ച് മുൻപോട്ട് പോയിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ കുട്ടി തലേ ദിവസം സ്വപ്നം കണ്ടു, ഒരു ക്ലോസറ്റ്, ആ ക്ലോസറ്റിൽ നിറയെ ബ്ലഡ് പോലെ ഇങ്ങനെ കാണുകയാണ്. അപ്പൊ ഇവളിത് എന്തെങ്ങനെ കണ്ടാവോന്ന് വിചാരിച്ച് ഇവള് ഞെട്ടി എഴുന്നേറ്റു. പിറ്റേ ദിവസം ഇവളുടെ ഹസ്ബൻഡിന് യൂറിൻ പാസ് ചെയ്യുന്നത് മുഴുവനും ബ്ലഡ്.
അങ്ങനെ കുറച്ച് ദിവസം ഇവളും ഹസ്ബൻഡും വളരെ വിഷമിച്ചു. അന്ന് കൊച്ച് 5 വയസ്സോ മറ്റുള്ളൊരു കുട്ടിയാണ് ഇവരുടെ മകൻ. ഇന്ന് ആ മകൻ ഡോക്ടറാണ്. അപ്പോൾ ഇവളും ഭർത്താവും വളരെ ഭയന്നു. അന്ന് രാത്രി എവുപ്രാസ്യമ്മ വന്ന് ഇവരോട് പറഞ്ഞു അത്രേ, പേടിക്കണ്ട കേട്ടോ, ഒന്നും പേടിക്കണ്ടെന്ന്. ദൈവം തൊടാൻ വേണ്ടി അനുവദിക്കുന്ന ചില സഹനങ്ങളാണ് ഈ കാണുന്നത്. Praise the Lord. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എവുപ്രാസ്യമ്മയുടെ പ്രാർത്ഥന ചൊല്ലി അവൾ കിടന്നുറങ്ങി. അന്ന് രാത്രി അവൾ കാണുകയാണ് ഈ എവുപ്രാസ്യമ്മയുടെ ചിത്രം ഉണ്ടല്ലോ, രൂപം, ആ ഫോട്ടോ, ആ ഫോട്ടോയുടെ സ്ഥാനത്ത് രണ്ട് കണ്ണുകളാണ് ആദ്യം അവളിങ്ങനെ കാണുന്നത്. ഇങ്ങനെ നമ്മുടെ മുഖത്തേക്ക് വളരെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് സ്നേഹത്തോടെ നോക്കുന്ന നല്ല തിളച്ച കണ്ണുകൾ എന്നാണ് അവൾ പറയുന്നത് അതിനെ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ വലത് കയ്യിലൊരു സ്വർണ്ണവടി, തലയിലൊരു സ്വർണ്ണ കിരീടം, നെഞ്ചില് സ്വർണത്തിന്റെ ഒരു പടച്ചട്ട, അരയ്ക്കുന്ന മുകളിലാണ് അവള് കാണുന്നത്. അവള് പെട്ടെന്ന് എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഇവള് ഉറക്കെ കരഞ്ഞു അത്രേ ഇത് കണ്ടപ്പം. അപ്പൊ ആ രൂപം 2-3 പ്രാവശ്യം ഇങ്ങനെ ഇവളുടെ അടുത്തേക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് പ്രൊജക്ട് ചെയ്ത് ഇങ്ങോട്ട് വന്നു എന്ന്. അത് കഴിഞ്ഞ് ഇവൾക്കൊരു വചനോത്സവം ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് കൊടുത്തു. ആ വചനോത്സവം വായിച്ചു കഴിഞ്ഞപ്പോ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് ഇവളെപ്പോഴും പറയുമായിരുന്നു എന്ന്. അങ്ങനെ ഇരിക്കെ ഈ ഫോട്ടോ കണ്ടത് ഇവളൊരു കൂട്ടുകാരിയോട് ഷെയർ ചെയ്യാണ്. ഈ കൂട്ടുകാരി ഇവളോട് പറഞ്ഞു അത് യൂദാശ്ലീഹയാണെന്ന്. അങ്ങനെ ഇരിക്കെ നാളുകൾ പിന്നിട്ടു. ഇവള് അത് എപ്പോഴും ഈ കണ്ട രൂപം ഇവളുടെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. ഇവളെ എവുപ്രാസ്യമോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ആരെയാണ് ഞാൻ ആ കണ്ടത്? ഈ പടച്ചട്ടയും കയ്യിൽ സ്വർണ്ണവടിയും കിരീടവും ഒക്കെ ആയിട്ടുള്ള ആ തിളച്ച കണ്ണുകളായിട്ടുള്ള മനുഷ്യൻ ആരാണ് എന്ന് ഇവളെ എവുപ്രാസ്യമോട് എപ്പോഴും ചോദിക്കുമായിരുന്നു അത്രേ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഫ്രണ്ട് അവിടെ വരാനും ഇവളോട് സംസാരിക്കാനും ഉടനെ പറഞ്ഞു, മോളെ നീ ആ കണ്ടു എന്ന് പറയുന്നത് ക്രിസ്തുരാജനാണ്. ഈ ഇടവക ക്രിസ്തുരാജന്റെ പള്ളിയാണ്. നീ ഒരു ദിവസം എൻ്റെ കൂടെ വരാൻ പറഞ്ഞ് ഇവളെ വിളിച്ചു കൊണ്ടുപോവാണ്. ഇവർ ഹിന്ദുക്കളാണല്ലോ. കൊണ്ടുപോയി അവള് പറയും, ഞാൻ അവിടെ ചെന്നപ്പം ഞാൻ കണ്ട വ്യക്തിയാണ് ആ നിൽക്കുന്നത്, അത് കർത്താവാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം മുതൽ ശക്തമായി ഞങ്ങൾ ബൈബിള് വായിക്കാനും, കർത്താവ് മൊബൈലിലൊക്കെ ബൈബിളുണ്ടല്ലോ ചേച്ചി, അല്ലാണ്ട് ഞങ്ങൾക്ക് പബ്ലിക്കായിട്ട് ചെയ്യാൻ പറ്റില്ല, ആളുകൾ കൊല്ലും ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഹസ്ബൻഡിന് പൂർണ്ണ സൗഖ്യം കിട്ടി. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, കർത്താവ് ചിലവർക്ക് ചില സഹനങ്ങളായിട്ട് അനുവദിക്കൂട്ടോ, ഇല്ല എന്ന് ചേച്ചി പറയാൻ ആളല്ല. എന്നാൽ കർത്താവ് സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഹല്ലേലൂയ. നമുക്ക് ബൈബിളിലേക്ക് വരുമ്പോ ഏശയ്യായുടെ പുസ്തകം 53-ാം അധ്യായം 4-ാം തിരുവാക്യം.
നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. Praise the Lord. കണ്ടു മക്കളെ, അവൻ ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞു, എല്ലാ പാപങ്ങളും കെട്ടിവെച്ച് അങ്ങനെ കൊണ്ടുപോവാണ് ആരുമില്ലാത്തൊരു വിജന ദേശത്തേക്ക്. അന്ന് കാലത്ത് പാപങ്ങൾ യൂനമില്ലാത്ത കുഞ്ഞാടിന്റെ മേൽ കെട്ടിവെച്ചിട്ട് അതിനോടിക്കുകയായിരുന്നു. Praise the Lord. ആട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് പോയി മരിക്കും. ഹല്ലേലൂയ. അങ്ങനെ നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് തകർക്കപ്പെട്ട്, അടിക്കപ്പെട്ട്, നിന്ദിക്കപ്പെട്ട്, മുൾമുടി ധരിപ്പിക്കപ്പെട്ട്, എല്ലാവരാലും ഒറ്റപ്പെട്ട്, ഭൂമിക്കും ആകാശത്തിന്റെ മധ്യയിൽ കിടന്നുകൊണ്ട് ആബാ പിതാവേ എന്നുറക്ക വിളിച്ചുകൊണ്ട് എലോയ് എലോയ് ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് പിതാവിനോട് ചോദിച്ചുകൊണ്ട് അവൻ എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് ബലിയായി മരിച്ചു. അവൻ ഉത്ഥിതനായി. Praise the Lord. ആ യേശു നമുക്ക് വേണ്ടിയാണ് മരിച്ചത്. അതുകൊണ്ട് തന്നെ യേശു സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഇപ്പൊ 3 വചനഭാഗങ്ങൾ, ഇപ്പൊ ആ പറഞ്ഞ വചനം നിങ്ങൾ കേട്ടു. ഇനി ഒരു 3 വചനഭാഗം ഇന്ന് ചേച്ചി പറയുകയാണ്. ജോബിന്റെ പുസ്തകം 5:26, വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം മെതിക്കളത്തിൽ എത്തുന്നത് പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ നീ ശവകുടീരത്തെ സമീപിക്കും. അപ്പൊ ദീർഘായുസ് കർത്താവിന്റെ വാഗ്ദാനമാണെന്ന് നമുക്ക് മനസ്സിലായില്ലോ. ഇത് നിങ്ങൾ ഒരുവിധം ഒരു 45 വയസ്സെങ്കിലും കഴിഞ്ഞവര് എല്ലാ ദിവസവും ഈ 3 വചനം പറയാതെ കിടന്നുറങ്ങാൻ പാടില്ല. അടുത്തൊരു വചനമാണ് ഏശയ്യ 38:16, കർത്താവേ എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും, എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ കഠിനവേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങ് എൻ്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിന്റെ കുഴിയിൽ നിന്ന് എൻ്റെ ജീവനെ അങ്ങ് രക്ഷിച്ചു. പാതാളം അങ്ങേക്ക് നന്ദി പറയുകയില്ല, മരണം അങ്ങയെ സ്തുതിക്കുകയില്ല. 3 സങ്കീർത്തനം 118:17. ചേച്ചി ഇതൊക്കെ ഡെയിലി പറയുന്നതാണ്, ഡെയിലി. അടുത്ത് നോക്കൂ, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികൾ പ്രഘോഷിക്കും. കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല. Praise the Lord. അപ്പോ ഈ വചനഭാഗങ്ങള് എൻ്റെ കുട്ടികള് എപ്പോഴും ബൈഹാർട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ബൈഹാർട്ട് പഠിക്കരുത് നിങ്ങൾ. ഞാനിതിപ്പോൾ ഇത് പറഞ്ഞത് ബൈഹാർട്ടാണ്, കാരണം എനിക്കതറിയാം.
പല കാര്യങ്ങളും ഞാൻ മറന്നു പോകും. എന്നാൽ വചനം ഏതെങ്കിലും ഒന്ന് ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് മറക്കാറില്ല. ഞാൻ എപ്പോഴും ഈശോയോട് പറയും, ഈശോയെ എനിക്ക് നല്ല ബുദ്ധി തരണേ, ഓർമ്മശക്തി തരണമേ, ജീസസ് മേരി ജോസഫ് എന്നെ പിശാചിൻ്റെ പരീക്ഷയിൽ നിന്നും ചാവുദോഷത്തിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. ദൈവമേ, സകല പാപശാപ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാ മക്കൾക്കും മോചനം തരണമേ എന്ന് എനിക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഇനി രണ്ട് പ്രാർത്ഥന പറയാം എൻ്റെ മക്കളോട്. അത് ഇതുപോലെ നിങ്ങൾ എഴുതിയെടുക്കുക, എന്നിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നോളൂ കേട്ടോ മക്കളെ. യേശുവേ രക്ഷക, സൗഖ്യദായകനെ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കട്ടെ. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ബാധിച്ചിരിക്കുന്ന രോഗങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. എൻ്റെ ജീവിതത്തെയും കുടുംബത്തെയും തകർത്തുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, രോഗത്തിൻ്റെ ബന്ധനങ്ങൾ, രോഗാണുക്കൾ യേശുനാമത്തിൽ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ നിർവീര്യമാകട്ടെ. എല്ലാ പൈശാചിക ശക്തികളെയും രോഗശക്തികളെയും ശാപശക്തികളെയും യേശുക്രിസ്തുവിൻ്റെ അധികാരനാമത്തിൽ ഞാൻ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. തീരാരോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, രോഗത്തിലൂടെ കടന്നു വന്ന തകർച്ചകൾ, നിരാശകൾ, ദുഃഖങ്ങൾ, ഭയങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ യേശുവിൻ്റെ നാമത്തിൽ എന്നെ എൻ്റെ കുടുംബത്തെയും വിട്ടുപോകട്ടെ. എന്നിട്ട് ഒരു പ്രാർത്ഥനയും കൂടെ പറയണം കേട്ടോ. അവൻ്റെ മുറിവിനാൽ നാം സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു, അങ്ങനെ പറയുക. എന്നിട്ട് പറയുക, യേശുവിൻ്റെ തിരുമുറിവിലൂടെ ഒഴുകിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഉത്കണ്ഠ, കുറ്റബോധം, കടുത്ത നിരാശ, സ്വയം വെറുപ്പ്, മനസ്സിന്റെ മടുപ്പ്, ശരീരത്തിന്റെ തളർച്ച യേശുവിന്റെ നാമത്തിൽ എന്നെ വിട്ടുപോകട്ടെ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്നങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ വാഗ്ദാനം ഓർക്കണമേ. എൻ്റെ ശരീരത്തെ കീഴ്പ്പെടുത്തിയ എല്ലാ രോഗങ്ങളും യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. എൻ്റെ മനസ്സും ശരീരവും യേശുനാമത്തിൽ ബലം പ്രാപിക്കട്ടെ. രോഗങ്ങൾ, രോഗത്തിന്റെ മടുപ്പിക്കുന്ന അവസ്ഥകൾ, രോഗത്തിലൂടെ കടന്നു വരുന്ന കുടുംബത്തിന്റെ പരാജയങ്ങൾ യേശുനാമത്തിൽ യേശുവിൻ്റെ തിരുരക്തത്തിന്റെ ശക്തിയാലും വിശുദ്ധ കുരിശിന്റെ അടയാളത്താലും എന്നേക്കുമായി മാറിപ്പോകട്ടെ. കർത്താവേ, എന്നെ എൻ്റെ കുടുംബത്തെയും സുഖപ്പെടുത്തണമേ. യേശുവിൻ്റെ മുറിവിനാൽ ഞാനും എൻ്റെ കുടുംബവും സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. ആവർത്തിച്ച് പറയും എൻ്റെ കുട്ടികൾ, ഒരു നിമിഷം പോലും മാറിപ്പോകാത്തതുപോലെ. എന്നിട്ട് നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിലിങ്ങനെ പരിശുദ്ധ അമ്മേനെ വിളിക്കണം കേട്ടോ. എപ്പോഴും പരിശുദ്ധ അമ്മയായിട്ട് ഒരു നല്ല ബന്ധം പുലർത്തിക്കോളൂ. അപ്പൊ ഇങ്ങനെ പറയണം, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താലും ഞാൻ യാചിക്കുന്നു, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലും എൻ്റെ ശരീരത്തിൽ നിന്ന് തിന്മയുടെ അരൂപികളും രോഗങ്ങളും ശാപങ്ങളും നീക്കിക്കളയണമേ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജാവേ, തിന്മയുടെ മുമ്പിൽ മെഴുക് ഉരുകുന്നത് പോലെ യേശുനാമത്തിന്റെയും തിരുരക്തത്തിന്റെയും യോഗ്യതയാൽ സകല തിന്മയുടെ ശക്തികളെയും നീക്കിക്കളയണമേ. വീണ്ടും ഞങ്ങളിലേക്ക് പ്രവേശിക്കാതെ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും വിടുതലും തരണമേ. സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും ദീർഘദർശികളുടെയും രക്തസാക്ഷികളുടെയും അപ്പസ്തോല ഗണങ്ങളുടെയും പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. സ്വർഗവാസികളുടെ പ്രാർത്ഥനയാൽ പൈശാചിക ഉപദ്രവങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും അകറ്റിക്കളയണമേ. രാപ്പകൽ അനവരതം അങ്ങേ സ്തുതിക്കുന്ന നവവൃന്ദം മാലാഖമാരുടെ സ്തുതികളുടെ യോഗ്യതയാൽ ഞങ്ങളുടെ മേലുള്ള സകല രോഗശാപ പീഡകൾ നീക്കിക്കളയണമേ. ഞങ്ങളുടെ അധരങ്ങൾ അതുവഴി ദീർഘായുസ്സും ഐശ്വര്യവും പ്രാപിച്ച് നിന്നെ സദാ സ്തുതിക്കുവാൻ ഇടവരുത്തണമേ. ബലവാനായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. എന്നിട്ട് രണ്ട് കരം അങ്ങോട്ട് ആകാശത്തോളം ഉയർത്തിപ്പിടിച്ചിട്ട് ഹാലലുയാ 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 എന്ന് സ്തുതിച്ചുകൊണ്ടിരിക്കെ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.